ചേട്ടനും അനിയത്തിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ അത് വീട്ടിൽ വീട്ടിലെപ്പോഴും എനിക്ക് എൻ്റെ ചേട്ടൻ തന്നെയാണ് ആ ബഹുമാനമുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇത്ര ചീത്ത പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത് എനിക്കറിയാം അതെന്റെ രക്തമാണെന്നൊക്കെ അറിയാം എന്ന് വെച്ചിട്ട് എൻ്റെ രാഷ്ട്രീയം വേറെയാണ് ഞാൻ വേറൊരു വ്യക്തിയാണ് ഇപ്പം കോൺഗ്രസ്സിലൊക്കെയുള്ളൊരു പ്രശ്നം എൻ്റെ ചേട്ടന് എന്തെങ്കിലും പോസ്റ്റ് കൊടുക്കുമ്പോൾ ഞാൻ എത്ര കഴിവുള്ള വ്യക്തിയാലും പറയും ആ ചേട്ടനെടുത്തു അനിയത്തിക്കും ഇത് എന്ത് കുടുംബസ്വത്വം പങ്കുവെക്കലോ അപ്പം നമ്മളെപ്പോഴും ത തഴയപ്പെട്ട് പോവാണ് അതിൽ അപ്പം അന്നോട് ഞാൻ തീരുമാനിച്ചു ഞങ്ങൾ രണ്ടുപേരും ഒരു പാർട്ടിയിൽ നിന്ന് ഇതാവില്ല അവർ മനഃപൂർവ്വം അങ്ങനെ കാര്യം ഉണ്ടായിട്ടില്ല അവർക്ക് ഞങ്ങളെ രണ്ടുപേരെയും ഒതുക്കണം അപ്പം എന്നെ പുറത്താക്കിയപ്പോൾ അവർക്ക് പകുതി സമാധാനമായി ഇനിയിപ്പോൾ ചേട്ടനെയും കുഴിയിൽ കുഴിച്ചവർ കിടത്തും അതോടുകൂടി അവർക്ക് സമാധാനമായി ഞാൻ അതല്ലേ അന്ന് പറഞ്ഞേ ഞാൻ മുമ്പേ പോകുന്നു എൻ്റെ സഹോദരൻ പിന്നെ പിന്നാലെ വരുന്നേ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് കാണാം കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ചേട്ടനെ എനിക്കല്ലേ അറിയില്ലേ

ഇവർ വന്ന വഴി കണ്ടാളാണ് ഞാൻ പക്ഷെ അതൊന്നും ഞാൻ നോക്കില്ല അവർത്തരുടെ ഭാഗ്യമാണ് അവർ കയറിപ്പോ പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളോട് പോട്ടെ സാധാരണ ആൾക്കാരോട് കാണിക്കുന്ന അഹങ്കാരം ഇങ്ങനെ പാർട്ടി പ്രവർത്തകർ ഇതിൽ നിൽക്കും അതായത് അവർ മറ്റേ അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ ഒരു സ്ഥിതിയിലെത്തുന്നത് നമ്മളൊരു കാൻഡിഡേറ്റ് നിന്നു നമ്മളല്ലല്ലോ പണിയെടുക്കുന്നത് അവരാണ് നമുക്ക് വേണ്ടി പണിയെടുക്കുന്നത് അപ്പോൾ അവരോട് അറ്റ്ലീസ്റ്റ് ഒരു ചിരി ഒരു തോളത്ത് തട്ടില്ല അത് മതി അവർക്ക് അതുപോലും ചെയ്യാണ്ട് പിന്നെ എന്നോട് കാണിച്ചൊന്നും പറയണ്ട എന്നെയൊക്കെ എങ്ങോട്ട് അപമാനിച്ച് എൻ്റെ ഒരു പോസ്റ്റർ ഉണ്ടെങ്കിലും എൻ്റെ വെക്കില്ല ഒരു മനഃപൂർവ്വം നമ്മളങ്ങനെ മാറ്റി നിർത്തണം അപ്പം ഞാൻ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് പാർട്ടി വിട്ട ഇനി നാട് വിട്ട് എവിടെയെങ്കിലും പോയാലോ ഇത് അങ്ങനെ വരെ ചിന്തിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടും അപമാനിക്കും ഭയങ്കരമായിട്ട് സ്ത്രീകളോടൊക്കെ പറയുന്ന സ്ത്രീകളെ പറ്റി പറയുന്ന വാക്കുകളൊന്നും എനിക്കിവിടെ പറയാൻ പറ്റില്ല ഞാൻ തന്നെ പലപ്പോഴും ഇവരോടൊക്കെ തല്ലുകൂടിയിട്ടുണ്ട് ഇപ്പോൾ സ്ത്രീക്കൊരു പോസ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ വളരെ മോശമായി പറയണത് ഞങ്ങളാരും അല്ല ഇവരാണ് പറയണത് മനസ്സിലായി തമ്മിൽ തമ്മിൽ പറയുന്ന വാക്കുകൾ അവർക്കും ഭർത്താവും കുട്ടികളൊക്കെ ഉള്ളതാണ് ഇപ്പം നമ്മളൊരു കോൺഗ്രസ് മീറ്റിങ്ങിന് പോയാൽ ഇങ്ങനെ രണ്ട് റോ ഉണ്ടെങ്കിൽ ഈ ഫസ്റ്റ് റോയിൽ ഒരു നിരയിലാണ് മറ്റേ പെണ്ണുങ്ങളെ കാണും ബാക്കിയെല്ലാം പുരുഷന്മാരാണ് അതിനും വേണ്ടി ഞാൻ ഈ ബി ജെ പിയുടെ മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ഏരിയ മുഴുവൻ പെണ്ണുങ്ങളാണ് അപ്പം അവർക്ക് മാന്യമായ പെരുമാറ്റം കിട്ടാണ്ട് അവർ നിൽക്കുമോ വരുമോ അപ്പോൾ അതൊക്കെയാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത് പിന്നെ മോദിജിയുടെ വികസനങ്ങൾ കാരണം ഞാൻ വികസനം ഏറ്റവും കണ്ട ഒരു കുടുംബത്തിനായിരുന്നു അപ്പോൾ എനിക്കിതിനോട് ഭയങ്കര ഇതാണ് അപ്പോൾ അതെല്ലാം കണ്ടപ്പം നമ്മൾ എന്താ പറയണ്ടത് ഈ രണ്ട് മൂന്ന് പത്രക്കാർ കൂടിയിട്ട് പറയാണ് ഇത് മറ്റേ എന്താ വർഗീയ പാർട്ടിയാണ് വർഗീയ പാർട്ടിയാണ് വർഗീയ പാർട്ടിക്ക് എങ്ങനെ അബ്ദുള്ള കുട്ടീനെ വൈസ് പ്രസിഡൻറ് ആക്കാൻ പറ്റും അനിൽ ആൻഡിക്ക് അങ്ങനെ സീറ്റ് കൊടുക്കാൻ പറ്റും മലപ്പുറത്ത് എങ്ങനെ മുസ്ലിം കാൻഡിഡേറ്റ് നിർത്താൻ പറ്റും അപ്പോൾ എന്ത് വർഗീയതയും ഇവർ പറയുന്നത് അപ്പം അത് പറഞ്ഞ് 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 ഒരു ഒരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ കോൺഗ്രസ്സും അത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് കുറച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കത് അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ എനിക്കിപ്രാവശ്യം ഇറങ്ങല്ലോ അത് മനസ്സിലായിട്ടുള്ളത് പലർക്കും അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്